നമസ്കാരം. അന്തരിച്ച സി പി എം നേതാവ് എം എം ലോറൻസിന്റെ മൃതദേഹം പൊതുദർശനത്തിന് വെക്കുന്ന എറണാകുളം ടൗൺ ഹാളിൽ നാടകീയ രംഗങ്ങൾ അരങ്ങേറി. ലോറൻസിന്റെ മകൾ മൃതദേഹത്തിന്റെ അരികിൽ നിന്നതോടെ മൃതദേഹം പുറത്തേക്കെടുക്കാൻ കഴിഞ്ഞില്ല. ഈ സമയം വനിതാ പ്രവർത്തകർ മുദ്രാവാക്യം വിളി തുടർന്നു. മകളും വനിതാ പ്രവർത്തകരും തമ്മിൽ ചെറിയ രീതിയിൽ ഉന്തും തള്ളുമുണ്ടായി. ഇതിനിടെ മകളുടെ മകനും രംഗത്തെത്തിയതോടെ വോളണ്ടിയർമാരുമായി ഉന്തും തള്ളുമുണ്ടായി. മകളെയും മകനെയും ബലം പ്രയോഗിച്ച് മാറ്റിയതോടെ മൃതദേഹം പുറത്തേക്കെടുത്തു. ബന്ധുക്കളെത്തിയാണ് ഇരുവരെയും മാറ്റിയത്. നിലവിൽ ടൗൺ ഹാളിൽ നാടകീയ രംഗങ്ങൾ തുടരുകയാണ് എന്നാണ് റിപ്പോർട്ട്. എം എം ലോറൻസിന്റെ മൃതദേഹം മെഡിക്കൽ കോളേജിന് കൈമാറാനുള്ള തീരുമാനത്തിനെതിരെ മകൾ asha lawrence നൽകിയ ഹർജിയിൽ വിധി വരുന്നതുവരെ മോർച്ചറിയിൽ സൂക്ഷിക്കാനാണ് ഹൈക്കോടതി നിർദ്ദേശം. ഹർജിയിൽ അന്തിമ തീരുമാനം വരും വരെ ലോറൻസിന്റെ മൃതദേഹം പഠനാവശ്യങ്ങൾക്ക് കൈമാറരുതെന്നും തൽക്കാലം ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിക്കാനുമാണ് ഹൈക്കോടതി നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ലോറൻസിന്റെ മൃതദേഹം മെഡിക്കൽ കോളേജിന് കൈമാറുമെന്നായിരുന്നു നേരത്തെ അറിയിച്ചിരുന്നത്. മൃതദേഹം മെഡിക്കൽ കോളേജിന് പഠനാവശ്യങ്ങൾക്ക് കൈമാറരുതെന്നും മൃതദേഹം ആശുപത്രിക്ക് കൈമാറാൻ ലോറൻസ് പറഞ്ഞിരുന്നില്ല എന്നുമാണ് മകൾ ആശയുടെ ഹർജിയിൽ പറയുന്നത്. പിതാവിന് അങ്ങനെയൊരു ആഗ്രഹമുള്ളതായി തനിക്കറിയില്ല, അമ്മ ഉണ്ടായിരുന്നെങ്കിൽ ഇത് സമ്മതിക്കില്ലായിരുന്നുവെന്നും അവർ പറയുന്നു. അച്ഛനെ പള്ളിയിൽ അടക്കണമെന്നും ആശ ആവശ്യപ്പെടുന്നു. എന്നാൽ മൃതദേഹം മെഡിക്കൽ കോളേജിന് കൈമാറണം എന്നത് അച്ഛൻ്റെ ആഗ്രഹമായിരുന്നു എന്ന് എം എം ലോറൻസിന്റെ മകൻ എം എൽ സജീവൻ പ്രതികരിച്ചു. കഴിഞ്ഞ ദിവസം കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിലായിരുന്നു ലോറൻസിന്റെ അന്ത്യം. രണ്ടായിരത്തി പതിനഞ്ചിൽ സി പി എം ആലപ്പുഴ സംസ്ഥാന സമ്മേളനത്തോടെ പാർട്ടിയുടെ ഔദ്യോഗിക സമിതികളിൽ നിന്ന് ഒഴിവായി വിശ്രമജീവിതം നയിക്കുകയായിരുന്നു അദ്ദേഹം. ന്യൂമോണിയ ബാധയെ തുടർന്ന് കുറച്ചുനാളായി കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു m m lawrence. ലോറൻസിന്റെ മൃതദേഹം കളമശ്ശേരി മെഡിക്കൽ കോളേജിന് വിട്ടുകൊടുക്കുന്നതിന് എതിരെയാണ് മകൾ asha lawrence ഹർജിയിൽ അന്തിമ വിധി വരുന്നതുവരെ മോർച്ചറിയിൽ സൂക്ഷിക്കാനാണ് നിർദ്ദേശം. വിധി വരുന്നതുവരെ ലോറൻസിന്റെ മൃതദേഹം പഠനാവശ്യങ്ങൾക്ക് കൈമാറരുതെന്നും തൽക്കാലം ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിക്കാനുമാണ് ഹൈക്കോടതി നിർദ്ദേശം. ലോറൻസിന്റെ മൃതദേഹം മെഡിക്കൽ കോളേജ് ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റുകയാണ്. കേരള അനാട്ടമി നിയമത്തിലെ വകുപ്പുകൾ അനുസരിച്ചാണ് ജസ്റ്റിസ് വി ജി അരുൺ ഇക്കാര്യം വ്യക്തമാക്കിയത്. ലോറൻസിന്റെ ആഗ്രഹപ്രകാരം കളമശ്ശേരി മെഡിക്കൽ കോളേജിന് മൃതദേഹം കൈമാറാനായിരുന്നു നേരത്തെ തീരുമാനിച്ചിരുന്നത്. അദ്ദേഹത്തിന്റെ അടുത്ത ബന്ധുക്കളും പാർട്ടിക്കാരുമാണ് അദ്ദേഹത്തിന്റെ ആഗ്രഹപ്രകാരം ഇതിന് മുന്നിട്ടിറങ്ങിയത്. എന്നാൽ ഇത്തരത്തിൽ ഒരു താല്പര്യം പിതാവ് പ്രകടിപ്പിച്ചിരുന്നില്ല എന്ന് വ്യക്തമാക്കിയാണ് മകൾ ആശ രംഗത്ത് വന്നത്. മൃതദേഹം മെഡിക്കൽ കോളേജിന് കൈമാറരുതെന്നും ക്രിസ്ത്യൻ മതാചാരപ്രകാരം സംസ്കരിക്കണമെന്നും ആവശ്യപ്പെട്ടാണ് ഇളയ മകളായ ആശ ഹൈക്കോടതിയെ സമീപിച്ചത്. തുടർന്ന് ഇരുഭാഗത്തിന്റെയും വാദം കേട്ട ശേഷമാണ് കോടതി ഇക്കാര്യത്തിൽ നിർദ്ദേശം നൽകിയത്. വൈദ്യ പഠനത്തിനായി മൃതദേഹം വിട്ടുകൊടുക്കാൻ താൽപ്പര്യമില്ലെന്നും അക്കാര്യത്തിൽ എല്ലാ മക്കളുടെയും അഭിപ്രായം ആരാഞ്ഞ ശേഷം വേണമായിരുന്നു തീരുമാനമെടുക്കാനെന്നും ആശ സമർപ്പിച്ച ഹർജിയിൽ പറയുന്നു. പിതാവ് സഭാംഗമാണെന്നും അദ്ദേഹത്തിന്റെ വിവാഹം നടന്നത് തൃപ്പൂണിത്തുറ യാക്കോബായ പള്ളിയിൽ വെച്ചാണെന്നും മകൾ ആശ ഹർജിയിൽ വ്യക്തമാക്കിയിരുന്നു. ലോറൻസിന്റെ എല്ലാ മക്കളുടെയും മാമോദീസ നടന്നത് പള്ളിയിൽ വെച്ചാണ്. എല്ലാവരുടെയും വിവാഹം നടന്നതും മതാചാരപ്രകാരമാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി അംഗമാണെങ്കിലും മതത്തെയോ മതവിശ്വാസത്തെയോ തന്റെ പിതാവ് തള്ളിപ്പറഞ്ഞിട്ടില്ല എന്നും asha lawrence ഹർജിയിൽ വ്യക്തമാക്കിയിരുന്നു. ലോറൻസിന്റെ അവസാന യാത്രയയപ്പും ചതിയിലൂടെയാണെന്ന് asha lawrence കഴിഞ്ഞ ദിവസം ഫേസ്ബുക്കിൽ കുറിച്ചിരുന്നു. മൃതദേഹം മെഡിക്കൽ കോളേജിന് കൈമാറണമെന്ന് ലോറൻസ് എവിടെയും പറഞ്ഞിട്ടില്ല. ലോറൻസിനേക്കാൾ വലിയ നിരീശ്വരവാദിയായിരുന്ന അദ്ദേഹത്തിൻ്റെ പിതാവിൻ്റെ അന്ത്യകർമ്മങ്ങൾ ക്രിസ്തീയ ആചാരങ്ങളോടെയായിരുന്നു നിർവഹിച്ചിരുന്നത് എന്നും അവർ ഫേസ്ബുക്കിൽ കുറിച്ചിരുന്നു. എന്നാൽ പിതാവിൻ്റെ ആഗ്രഹപ്രകാരമാണ് മെഡിക്കൽ കോളേജിന് മൃതദേഹം കൈമാറാൻ തീരുമാനിച്ചത് എന്നാണ് മറ്റു മക്കൾ പറയുന്നത്. B J P R S എസിലെ ചിലർ ആശയെക്കൊണ്ട് ഇത് പറയിപ്പിക്കുന്നതാണെന്നും ഈ വിവാദങ്ങളെന്നും സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെ ആശ പങ്കുവയ്ക്കുന്ന കുറിപ്പുകൾ അവരുടെ സാന്നിധ്യം വ്യക്തമാക്കുന്നതാണെന്നും മകൻ പറയുന്നു. പാർട്ടിയെയും പാർട്ടി നേതാക്കളെയും ബഹുജന മധ്യത്തിൽ അവഹേളിക്കാനാണ് ഇതെല്ലാം ചെയ്തത് എന്നും മകൻ സജീവൻ പറയുന്നു. താനും സഹോദരി സുജാതയും മൃതദേഹം കൈമാറുന്നത് സമ്മതപത്രം നൽകിയിരുന്നു എന്നാണ് മകൻ സജീവൻ പറയുന്നത്. എങ്ങനെ വേണമെന്നുള്ളത് അപ്പച്ചൻ പറഞ്ഞിട്ടുണ്ട്, അത് പാർട്ടി അറിയിച്ചു. ഇളയ പെങ്ങളുടെ നീക്കത്തിന് പിന്നിൽ ആർ എസ് എസുകാരാണ്. അപ്പച്ചൻ്റെ ആത്മകഥ പ്രസിദ്ധീകരിക്കുന്നതിനെതിരെ കോടതിയിൽ പോയിരുന്നു. ഞാൻ പാർട്ടിക്കാരനാണ്, ഞാനാണ് അത് തയ്യാറാക്കുന്നത്. അന്നത്തെ അഭിഭാഷകൻ ബി ജെ പി ബന്ധമുള്ളയാളായിരുന്നു. അപ്പച്ചനും അക്കാര്യം അറിയാമായിരുന്നുവെന്നും സജീവൻ പറഞ്ഞു. കല്ലൂർ കത്രിക്കടവ് സെയിന്റ് ഫ്രാൻസിസ് പള്ളിയിൽ ആചാരപ്രകാരം അടക്കണമെന്നാണ് ആശ പറയുന്നത്. മൃതദേഹം മെഡിക്കൽ കോളേജിന് കൊടുക്കാൻ പിതാവ് പറഞ്ഞിട്ടില്ല. അമ്മയെയും മരിച്ചുപോയ സഹോദരനെയും സംസ്കരിച്ചിരുന്നതും മതാചാരപ്രകാരമാണ്. സഹോദരൻ സി പി എം അംഗമാണ്. അതുകൊണ്ട് പാർട്ടിയെ തൃപ്തിപ്പെടുത്താനാണ് ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നത് എന്നും ആശ കുറ്റപ്പെടുത്തി.